ക്രൈസ്തവ വിഭാഗങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി ഈസ്റ്റർ ദിനത്തിലെ ബി ജെ പി നേതാക്കളുടെ ഭവന സന്ദർശനം രാഷ്ട്രീയ രംഗത്ത് ചലനമുയർത്തിയിരിക്കുകയാണ്. ബി ജെ പി നീക്കത്തിൽ ഇടതു വലത് നേതാക്കൾ തീവ്ര പ്രതികരണവുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ക്രൈസ്തവ വിരുദ്ധ നടപടികൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇടതു വലത് നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി നടപടി കാപട്യമെന്ന് വിശേഷിപ്പിക്കുമ്പോഴും തങ്ങളെ പിന്തുണയ്ക്കുന്ന ക്രൈസ്തവ വോട്ടുകൾ ചോർന്നു പോകുമോ എന്ന ഭീതിയിലാണ് ഇവർ. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നുവെന്നും ആർ എസ് എസിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വിചാരധാരയിൽ ഇന്ത്യയുടെ ശത്രുക്കൾ ക്രിസ്ത്യാനികളെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നുമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിചാരധാരയുടെ ആശയത്തിൽ പ്രചോദിതമായിട്ടാണ് രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതെന്നും ഡിവൈഎഫ്ഐ നേതാവും എം പിയുമായ എ എ റഹീം വിമർശിച്ചു. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ബിഷപ്പ് ഹൌസുകളിലെത്തി ഈസ്റ്റർ ആശംസകൾ നേരുന്നത് ഇരട്ടത്താപ്പും പരിഹാസ്യവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളും അവർക്കെതിരായ ക്രൂരതകളും മറച്ചുവെക്കാനാണ് നേതാക്കൾ ബിഷപ്പ് ഹൌസുകളിലെത്തി ഈസ്റ്റർ ആശംസകൾ നേരുന്നതെന്ന് സതീശൻ ചൂണ്ടിക്കാട്ടി. ഇടതു വലത് നേതാക്കളുടെ പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ നടപടി വിജയം കാണുന്നതിന്റെ സൂചനയായാണ് ബി ജെ പി കാണുന്നത്. ഇടതു വലത് മുന്നണികൾ തങ്ങളെ തുടർച്ചയായി അവഗണിക്കുകയാണെന്നും സ്ഥിരം വോട്ട് ബാങ്കായി കണ്ട് തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും നിഷേധിക്കുകയാണെന്നും കരുതുന്ന ഒരു വിഭാഗം ക്രൈസ്തവരിൽ നടപടി ബലം കാണുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. കേരളത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമടക്കം ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളുമായി അടുപ്പിക്കുന്നതിൽ കൂടുതൽ നീക്കങ്ങൾ നടത്തുകയാണ് ബി ജെ പി. ക്രൈസ്തവ വിശ്വാസികളുടെ ഭവന സന്ദർശനം പോലുള്ള സ്നേഹയാത്രാ പരിപാടികൾ തുടർന്ന് സംഘടിപ്പിക്കാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. കേരളത്തിൽ ഈസ്റ്റർ ദിനത്തിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമടക്കം ഈസ്റ്റർ ആശംസകളുമായി ബി ജെ പി നേതാക്കൾ സജീവമായിരുന്നു. ബി ജെ പി പ്രവർത്തകർ ക്രൈസ്തവ വീടുകളിലെത്തി പ്രധാനമന്ത്രിയുടെ ഈസ്റ്റർ സന്ദേശം നൽകി. ക്രിസ്ത്യൻ സമൂഹത്തിൽ ബി ജെ പിയോടുള്ള സമീപനത്തിൽ അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. സ്നേഹയാത്രയുടെ തുടർച്ചയായി വിഷുനാളിൽ സമീപത്തെ വീടുകളിലെ ക്രൈസ്തവ വിശ്വാസികളെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും വീടുകളിലേക്ക് ക്ഷണിക്കാനുള്ള നീക്കത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടാതിരുന്ന സീറ്റുകൾ പിടിക്കാൻ ഇത്തരം നീക്കങ്ങൾ നിർണായകമാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.